സമസ്തയിൽ നിന്ന് കേന്ദ്ര മുഷാവറ അംഗമായ മുസ്തഫൽ ഫൈസിയെ പുറത്താക്കിയത് ലീഗ് അനുകൂല പക്ഷത്തിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ലീഗ് വിരുദ്ധ പക്ഷത്തിനെതിരെ സമസ്തയ്ക്ക് പരാതി നൽകി കാത്തിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറുനീക്കമുണ്ടായത്. Samastha മുഷാവറ യോഗത്തിന്റെ തീരുമാനമായതിനാൽ ലീഗ് നേതൃത്വത്തിന് ഇതിൽ ഇടപെടുന്നതിനും പരിമിതിയുണ്ട്.
974 മുതൽക്ക് ഞാൻ KR Rahman Faizy, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാർ, ഇവരെല്ലാം ഈ സമസ്തക്ക് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം 10, 20, 30 വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പലരും വന്നു. വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണ്ണയിക്കേണ്ടത്.
അപ്രതീക്ഷിതമായിരുന്നു മുസ്തഫൽ ഫൈസിക്കെതിരെയുള്ള നടപടി. ജിഫ്രി തങ്ങൾക്കെതിരെയുള്ള മുസ്തഫൽ ഫൈസിയുടെ പരാമർശങ്ങളെക്കുറിച്ച് Samastha മുഷാവറ യോഗത്തിൽ ചർച്ച തുടങ്ങിയപ്പോൾ ദുർബലമായ പ്രതിരോധമെങ്കിലും തീർത്തത് ബഹാവുദ്ദീൻ നദ്വി മാത്രമാണ്. ഒടുവിൽ അസാധാരണമായ നടപടിയായി സസ്പെൻഡ് ചെയ്തുള്ള തീരുമാനം. മുസ്തഫൽ ഫൈസിക്കെതിരെയുള്ള നടപടി എങ്ങനെ പ്രതിരോധിക്കണമെന്ന ആശയക്കുഴപ്പത്തിലാണ് ലീഗ് അനുകൂല പക്ഷം. Samastha മുഷാവറ ഒരുമിച്ചെടുത്ത തീരുമാനമായതിനാൽ നേരിട്ട് പ്രതിഷേധിക്കുക പ്രയാസമാണ്. വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ലീഗ് പക്ഷം പാണക്കാട് സാദിഖലി തങ്ങളെയും കുഞ്ഞാലിക്കുട്ടിയെയും കണ്ടിട്ടുണ്ട്. പക്ഷേ തൽക്കാലം ശാന്തരായിരിക്കാനാണ് ഇവർ നൽകിയ ഉപദേശം. മുഷാവറ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് Samastha 100-ാം വാർഷിക സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ നിന്ന് ലീഗ് വിരുദ്ധ പക്ഷം വിട്ടുനിന്നിരുന്നു. പക്ഷേ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത് ശരിയായില്ലെന്നാണ് സാദിഖലി തങ്ങളുടെ നിലപാട്. ഫെബ്രുവരി 16-ന് കോഴിക്കോട്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ സമ്മേളനം നടക്കുന്നുണ്ട്. ലീഗ് അനുകൂല പക്ഷ നേതാക്കൾ അണിനിരക്കുന്ന സമ്മേളനത്തിൽ നിലപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. സാദിഖലി തങ്ങളെ വിമർശിച്ച ഉമർ ഫൈസിക്കെതിരെയുള്ള നടപടി കാത്തിരിക്കുകയായിരുന്നു ലീഗ് അനുകൂല വിഭാഗം. എന്നാൽ മുസ്തഫൽ ഫൈസിക്കെതിരെയുള്ള സസ്പെൻഷൻ ലീഗ് വിഭാഗത്തെ ഞെട്ടിച്ചു. അപ്രതീക്ഷിതമായ തിരിച്ചടിയുടെ ആകാരത്തിലാണെങ്കിലും മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുത്തില്ലെങ്കിൽ മറുനീക്കങ്ങൾ നടത്താനാണ് ലീഗ് വിഭാഗത്തിന്റെ നീക്കം. Mathrubhumi News, Kozhikode.